ഗൈസ്, നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ മീനാവാൻ പോവാണ്. കുഞ്ഞാപ്പി ഏത് മീനാണ്?
ചക്കറും ഗപ്പിയും.
അപ്പോൾ നമ്മൾ അതിനെ വാങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഗപ്പിക്കടയിലെത്തി. അപ്പോൾ നമ്മളെ നാട്ടിലെ ഗപ്പിക്കടയാണ് ഗൈസ്. ഇത് സ്ഥലം വരുന്നത് നമ്മളെ സ്വന്തം മാണിക്കത്താണ്. അപ്പോൾ ഞാനും എൻ്റെ അനിയനും ഏട്ടനാണ് ഗപ്പിക്കടയിൽ കയറിയത്. അപ്പോൾ അവിടെ പല വെറൈറ്റിയുള്ള ഗപ്പികളും പിന്നെ പക്ഷികളും എല്ലാം ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം നമ്മൾ വാങ്ങാൻ പോയ ഫിഷ് എന്ന് വെച്ചാൽ ശക്കറിനെയും പ്ലേറ്റീനെയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ മുഴുവുള്ളുണ്ട്, നമ്മൾ മുഴുവനൊന്നും വാങ്ങിക്കില്ല. അപ്പോൾ അവിടെ നല്ല വലിയ ഓസ്കാറിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് മീനിനെ വാങ്ങി നമ്മളിങ്ങ് പോന്നു ഗൈസ്. അപ്പോൾ നമ്മളെ മീനാണ് ഗൈസ് പാക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങി വന്നു. അപ്പോൾ നമ്മൾ നമ്മളെ ടാങ്കിലേക്ക് ഇറക്കി ഇടുകയാണ്. രണ്ട് ശക്കറിനെയും രണ്ട് പ്ലേറ്റീനെയാണ് ഗൈസ് വാങ്ങിയത്. അപ്പോൾ നമ്മളെ പ്ലേറ്റീനെ നമ്മൾ അക്വേറിയത്തിലാണ് ഗൈസ് ഇറക്കിയിരുന്നത്.
കയറ്റിടാൻ പോവാണ്. അപ്പൊ നമുക്ക് മീനെ കയറ്റിട്ടിട്ട് കാണാം ഗൈസ്. ഇടല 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 ഗൈസ്. നമ്മൾ ഇതാ അയച്ചിടുന്നു. പുതിയ ലോകത്തേക്ക് നിങ്ങൾക്ക് വീണ്ടും കാണാം. കയറ്റിടില്ല, ഇത് പറ്റി പിടിക്കുന്ന മീനാ.
അതതിലിട്.
ഇടട്ടെ.
ഉം.